ഹായ് ഗൈസ്, അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരോടാണ്, എന്റെ പേര് കാർത്തിക എന്നാണ്. അപ്പോൾ നമുക്കൊരു ക്യു ആൻഡ് ഒക്കെ ചെയ്താലോ ഗൈസ്? അപ്പോൾ നിങ്ങൾക്ക് എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴെ ക്യു ആൻഡ് എ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതിനുള്ള ആൻസറുമായിട്ട് ഉടൻ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഹൺഡ്രഡ് കെയിൽ എത്താന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ എല്ലാവരും അങ്ങനെയാണല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നല്ലൊരു നിലയില്ല അടിപൊളിയായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല. അതുപോലെ തന്നെയാണ് ഞാൻ കുറേ പ്രതീക്ഷകളോടെയാണ് ഈ യൂട്യൂബിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്കൊരു ക്യു ആൻഡ് എ തന്നെ ഐശ്വര്യമായിട്ട് നല്ലൊരു വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാനിങ്ങനെ എവിടെയെങ്കിലും നമ്മൾ പോകുന്ന വീഡിയോ ടൈപ്സ് ഒക്കെയാണ് ഇടുന്നത്. അപ്പം ഇനി നമുക്ക് ക്യു ആൻഡ് എയും പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതിന്റെ അടിയിൽ ചോദിക്കുക. അപ്പം നിങ്ങളിടുന്ന എല്ലാ വീഡിയോയ്ക്കും ആൻസർ ഞാൻ എന്തായാലും തന്നിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്റെ വീഡിയോ കാണുന്നവരോട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു ക്യു ആൻഡ് എ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരും. അപ്പോൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, ഞാൻ ഈ റീൽസ് ഒക്കെ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ. അപ്പം നമ്മുടെ സെയിം പേരാണ്, Karthus world തന്നെയാണ്. അപ്പം എന്റെ ഇൻസ്റ്റഗ്രാം കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ശരി ഗൈസ്, ബൈ.